കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു അന്താരാഷ്ട്ര
എന്താ?
അല്ല.
അപ്പോൾ പിന്നെ ഇതാ റിയും റിഫിയും ഇതാ എവിടെയാണ് പോകുന്നത്? നമ്മുടെ നാടിൻ്റെ അടുത്തുള്ള മോച്ചേരി തോട്ടിൽ പോകണമെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മോച്ചേരിയിലേക്ക് റിബുണ്ടാ? അപ്പോൾ ഉപ്പ ടാറ്റാ. അപ്പോൾ റിബു പിന്നെ ഉറങ്ങി എണീച്ച പാടാണ്. അപ്പോൾ തോടും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം, നിങ്ങൾ കാണണം. നമ്മുടെ പ്രദേശത്തുള്ള ഭംഗിയാർന്ന ആ ഭംഗിയാർന്ന സ്ഥലങ്ങൾ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി സാധിക്കണം.
തൊട്ടടുത്താണ് പ്രദേശം.
പരമാവധി നല്ല രീതിയിൽ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ശ്രമിക്കും. ഓക്കെ,
കമന്റ് പിന്നെ എല്ലാം കണ്ട ശേഷം പറഞ്ഞു ചെയ്താ.
അപ്പോൾ ഓക്കെ.
ഇതെവിടെയാണ്?
അയ്യോ.
ഇതെന്ത് കൊണ്ട് റോഡാ റബ്ബേ.
അപ്പം നാട്ടും പുറത്തൂടെ ഒരു യാത്ര, നമ്മുടെ ഭംഗിയാർന്ന നമ്മുടെ നാട്ടുപ്രദേശത്തോടു കൂടിയിട്ടുള്ള നാടിൻ്റെ
ആ, നല്ലൊരു പ്രദേശം, നാട്ടിലെ കാഴ്ചകൾ. നമ്മളെ കാറിന്റെ ചില്ല് നല്ല ക്ലിയർ ഉണ്ട്.
ഇതാ സദാട്ടൻ പശുവിനെയും കൊണ്ടുവരുന്നു.
വാവ്.
സദാട്ടൻ പോട്ടെ, ശരി.
എടേ, ഞാൻ പറയാം, നമ്മളെ കാറിന്റെ ചില്ല് നല്ല ക്ലിയർ ഉണ്ട്, അതുകൊണ്ടാ ഇത്ര വൃത്തിക്ക് കാണുന്നത്.
സാറിൻ്റെ ഇല്ല
നമ്മള് കാറിലാ വരുന്നത്.
അങ്ങനെ. അപ്പൊ കുട്ടികൾ കളിക്കുന്നുണ്ട്. ഭംഗിയാർന്ന പ്രദേശത്ത് കുട്ടികൾ കളിക്കുന്ന സ്ഥലം
ഇതാണ് നമ്മളെ തോ ഈ റൂട്ട് അവിടെ പോവാം.
ഇതാണ് നമ്മളെ പ്രിയപ്പെട്ട.
അല്ല,
എന്തുണ്ട് മോച്ചേരി തോട്ടിൽ വെള്ളമുണ്ടോ?
മോശത്തോട്ടിൽ വെള്ളമുണ്ട്.
എന്നാ ഓക്കെ, നമ്മൾ തോട്ടിൽ പോയിട്ട് വരാം. മക്കളെ ഇറങ്ങും മക്കളെ.
ഇതുണ്ട്.
ഇറങ്ങട്ടെ,
ഉണ്ടല്ലോ.
ഇതായാലും നിങ്ങളെ പിള്ളേരാ?
ആ
മോശത്തോട്ടിൽ വെള്ളമുണ്ട്.
ഇപ്പൊ പോവാ.
കൊടുക്കുക.
ചാടലടാ, എടുക്കടാ എടുക്കടാ.
എടുക്ക്, തോർത്തെടുക്കാനേ.
അതല്ല,
അങ്ങോട്ട് കാണിച്ചു കൊടുക്കണ തോട് തോടുക.
എടാ ആടെയല്ലേ?
ഇത് ഇവിടെ നോക്ക്, ഇവിടെ നോക്കാം.
ഇവിടുന്ന് കാണുന്നുണ്ടോ? ആ ഓഹോ, ഇവിടുന്ന്
ഉപ്പ ഉപ്പ നമ്മളല്ല മൂന്നാളും പോട്ടെ.
അവിടെ ആളുണ്ട്.
ഇത് മൊത്തം ബ്ലാക്ക്. പലതരം ബ്ലാക്ക് എടുത്തതും ബ്ലാക്ക്. ആ, ഇതാ ഈ പാലല്ലേ?
ഫാമിലി നാടിന്റെ സ്പന്ദനമറിയാൻ, നാടിന്റെ സ്പന്ദനമറിയാൻ.
കണ്ടുപോയി.
ഹായ്,
ഓ,
നമ്മളെല്ലാവരും ഉണ്ട്. മുളക് ഇന്ന് കുറച്ചൊന്നും. ഇതാണ് നമ്മുടെ ഇവിടുത്തെ മുളക്, കുരുമുളക്, കുരുമുളകാണ്.
വീഡിയോ എല്ലാരും പിടിച്ചേ.
എല്ലാരും നോക്കുന്നുണ്ട്.
നമ്മളെ സ്വന്തം അമ്മ, അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തിന്റെ ഭാര്യയാണ്.
ഉം. ഉം.
കൊല്ലം കൊല്ലത്തു നിന്നിങ്ങനെ ഇവനെ കണ്ട് പിടിച്ചിട്ട് ഇങ്ങോട്ട് ഓടി വന്നതാണ്. നമ്മുടെ നാട് ഇഷ്ടപ്പെട്ടുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോയിട്ട.
ഇവിടുന്ന് പോയിട്ടില്ല, ഇവിടെ തന്നെ നിൽക്കുന്നു.
എടാ
ആരാത്? ഏ
തൊട്ട് പോവാ നമുക്ക്.
ഏ ദിവസം നോട്ടിക്കണ്ട.
അതെയാ,
നമ്മളെല്ലാം തോട്ടിൽ നീന്തുന്നുണ്ട്.
ഏ
നമ്മളെല്ലാം തോട്ടിൽ നീന്തുന്നുണ്ട്.
നീന്താനറിയാ?
ആത്ത നീന്തുന്നുണ്ട്.
ഓ
ഏ, ഒരു പാട്ട് പാടിയേ.
പാട്ട് പാട് മോനു.
വാവേ, വാവേ.
പാട്ട് പാടി. ഇല്ല,
പേരെന്താ?
പിന്നെ പാടും.
പേര് പേര്
പേര് പറഞ്ഞോട്.
കാശിനാഥ്.
ഏ ആ
കാശിനാഥ്.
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 ആ അടിപൊളി.
ഓക്കെ,
ഇവന്റെയോ?
പറഞ്ഞോടാ.
പറ.
ശബരിനാഥ്.
ആ
ശബരിനാഥ്. കാശിനാഥും ശബരിനാഥും കൂടിയിട്ടാണ് ഇവിടെ മത്സരം സംഘടിപ്പിക്കുന്നത്.
ആ
നീ വേണ്ട കുളിക്കാൻ ഇവിടെ കൂടെ.
വരുന്നാ?
വരുന്ന വാ.
ഏ
വന്നോടാ.
ഇതുണ്ട് മുടി വെക്കുന്ന
ഏ,
ആ
ആപ്പിന്റെ റൂമിലുണ്ട്.
റൂമിൽ മുടി മുറിക്കുന്നുണ്ട്.
ആരാ മുടി മുറിക്കാൻ പോകുന്നേ?
എന്നതാ
ഏലൂട്ടാ.
കേറി പോ. പറ. Wow, so beautiful. So elegant. I just
ഇതാ നമ്മുടെ ഭംഗിയാർന്ന
ഉണ്ടല്ലേ? ഇവിടെ വെക്കുന്നുണ്ടാ കോഫി.
കൽവിൻ്റെ തീരത്ത് നീയെത്തും നേരത്ത് തങ്കക്കിനാവിൻ്റെ കുടിലൊരുക്ക്, പണ്ടത്തെ പാട്ടിൻ്റെ ശീലുണ്ടോ ചുണ്ടത്ത്, തുമ്പപ്പൂ ചേലുള്ള ചിരി നിനക്ക്. കണ്ട മുതൽ കരളിൽ നീയോ കൊണ്ടു നടന്ന കനൽ തീയോ, നേരാണോ നീയാണോ നീ എൻ്റെ പെണ്ണാണോ, ഈ നെഞ്ചിൽ ചൂടേൽക്കാൻ എത്തുന്നതെന്നാണോ? മാമ്പുള്ളി ചുണ്ടത്ത് തേനൂറും നീർമുത്തേ, നീ എന്റേതാകുമ്പോൾ മോന്തിക്കുടിക്കാൻ. ചൂടുണ്ടോ മാറത്ത് മഞ്ഞുള്ള ലാവത്ത്, രാവിൻ്റെ മാഞ്ചോട്ടിൽ മൂടിപ്പുതയ്ക്കാൻ. അന്തി നിലാവിലുറങ്ങണ്ടേ ചന്ദ്രനോടു പിണങ്ങണ്ടേ.
റിബു എടാ പാ ബേതുടാ.
താഴെ ഇങ്ങോട്ട് വരും.
റിബു എടാ ആവൂല. എടാ ഇതെനിക്ക് നീന്താൻ അറിയാതെ.
അങ്ങ് പോണ്ട, ഇങ്ങ് വാ. അങ്ങ് പോണ്ട, അങ്ങ് പോണ്ട, അങ്ങ് പോ, അങ്ങ് ഇതുണ്ട്.
എടാ നീന്താൻ അറിയാതെ എനിക്ക്.
ആ എന്നെ പഠിപ്പിച്ച
അങ്ങ് പോണ്ട, ഇങ്ങ് വാ.
റിബു എന്നെ പഠിപ്പിച്ച റിബു.
ആയമ
നല്ല രസമുണ്ടല്ലേ ഇവിടെ?
അവിടെ നമ്മളെ
ആണ്. മത്സരം, നീന്ത മത്സരം.
ഇൻസ്റ്റയിലിട്, ഇൻസ്റ്റയിലിടാൻ.
റിബു റിബു എന്തേ?
എനിക്ക് ഭയങ്കര
വീഡിയോ കിട്ടിയിട്ടില്ല. ഇല്ല, വീഡിയോയില് കിട്ടിയിട്ടില്ല. അന്നടിക്കുന്നുപ്പാ റിബു. അല്ല, ഈ ഭാഗത്തേക്ക് വലിച്ചില്ല.
അല്ല, കണ്ണട ഇടുമ്പോ നല്ല ഇരുടാ. ഞാൻ പോട്ടെ എന്നാൽ.
ഞാൻ മരത്തിന്റെ ആടുന്നു.
അത് എടുക്കണ്ടേ? അതെവിടുന്ന് എടുക്കുവാ? നീ പറഞ്ഞ പാലം എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടാ.
ആടുന്നു ആടുന്നു.
നീ കണ്ടിട്ടില്ല വരുമ്പോ പാലോ? ചെറിയ റീബു നീ എവിടെ പോന്നേ?
അധികം ഇങ്ങനെ ഓവറായിട്ട് അവിടെ എന്നോട് നല്ല
പറ്റിച്ചേ.
അപ്പം നമ്മൾ മോച്ചേരി തോട്ടിലാണുള്ളത് അല്ലേ? എന്തുണ്ട് ഈ തോട്ടിന്റെ ഒരു ഗ്രാമഭംഗി?
അടിപൊളി.
പറയാൻ വാക്കുകളില്ല.
മതി, അയിങ്ങ് എടുത്തണേ, വീട്ടിൽ നിന്നാക്കാം.
മോളെ എത്ര ഉണ്ട്? കൊറേ ഉണ്ടോലോ.
വേണ്ട, അത് പിടിക്കാൻ ഇനി ഇങ്ങ് തന്നാ ഞാൻ ആയിക്കോളും, എടുത്ത് കൈ ചാടിക്കോളും. കൊണ്ട
എന്നാ ഉപ്പയാക്ക് ഞാൻ ഉണ്ടാ ഉപ്പയാക്ക് അത് ഈ അവിടെ പോയി പറയുമോ?
വാ വാ, മതി, ഒലുമ്പണ്ട.
റീബു വന്നോട്. അത് എടുത്തിട്ടില്ല വന്നോളൂ. എന്നാ ഇത് പിടിച്ചേ.
ഇത്
അതെ ട്രൗസർ എടുത്തിട്ടില്ല റീബുവിന്റെ.
റിഫി എന്തല്ലോ റിയ എന്തല്ലോ വഴക്കം പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അത് എടുക്കുമ്പോളെ അവിടെ വെക്കുന്നു
നോക്കില്ല, അതിൽ എന്തെല്ലോ ഉണ്ട്, അതിനെന്തെല്ലോ ഉണ്ട്.
ചാടിക്കാൻ നല്ലത്. ഒരാൾ പോയി മറ്റാൾ വന്ന്. പോ.
അട്ട
അട്ടയാ? അട്ടയൊന്നുമല്ല, വേറെ എന്തോ സാധനം
അട്ട തന്നെ എടുക്കണം, അല്ലാണ്ട് ഇങ്ങനെ പറ്റി പിടിക്കും.
വേണേ.
അട്ട പച്ച കളറാ, പച്ച ബ്ലാക്ക് തന്നെ, ട്രൗസർ എടുത്തോ?
പച്ച കളറ്.
ബ്ലാക്ക് കുപ്പായോ?
വേറെ.
അത് അവരങ്ങനെ നടന്ന് വരുന്നുണ്ട് ഗൈസ്.
എന്നാടാ കൂട്ടാ
വെറുതെ ഈ പാലൊന്നും എടുക്കുക.
പാലെല്ലാം പാലം.
പാലം എന്ന് പറഞ്ഞ
കാലങ്ങൾക്ക് മുമ്പേ ഉള്ള ഒരു കൊത്തുപാലം.
പാലം പാലം.
എങ്ങനെ?
എങ്ങനെയുണ്ട് നമ്മളെ ഈ പാലം?
ഇവള് വെറുതെ പറയുന്നേ. മുല്ലപ്പൂന്റെ മുല്ലപ്പൂന്റെ അങ്ങനെ ഉണ്ടാവുക മോളെ, വള്ളിയാണ് മുല്ലപ്പൂന്.
ഞാൻ പറ്റിക്കാൻ പറഞ്ഞല്ലോ, ഓള് വിശ്വസിച്ചു.
അപ്പം എല്ലാവരും
ലൈക്ക് ചെയ്യാ, കമന്റ് ചെയ്യാ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാ, ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യണേ.
സ്ഥലം നോക്ക്, നല്ല
ഇതാണ് മക്കളെ.
അപ്പൊ ഞാനും കൂടി പറയാം.
കമന്റ് മറക്കണ്ട.
കമന്റ്
ഏ
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, കമന്റ് ചെയ്യാ.
കമന്റ് ചെയ്യാ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ഞാൻ പറയാത്തോണ്ട് ഞാൻ പറയാം.
പറഞ്ഞേ.
ഹലോ
എന്നാ പോട്ടെ,
ചുമ്മാ തമ്മിൽ വെക്കാനൊരു ഇത്
എന്നാ പിന്നെ
കമന്റില്ല.
അല്ല, തമ്മിലല്ല മുമ്പില് വെക്കുന്നതിനൊന്നും. ഈ ഈ പുഴേനെ കുറിച്ച് നിന്റെ കാര്യങ്ങൾ എന്താ പറയാ?
അപ്പോ നമ്മളിപ്പോ ഉള്ളത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു അന്താരാഷ്ട്ര
എന്താ
അല്ല, അന്താരാഷ്ട്ര ഇതുവരെ കാണാത്തൊരു പുഴ. ഓക്കെ,
പുഴയാ? കടൽ കടല്.
കടലൊന്നല്ല, ഇതുവരെ ആരും കാണാത്ത ഒരു ഭയങ്കര
കടലല്ല, ഇതുവരെ നിങ്ങൾ കാണാത്തൊരു അന്താ
ഇതാ ഇവിടെ യക്ഷി,
സംഭവമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇവിടെ യക്ഷി ഇടക്കിടക്ക് വരാറുണ്ട്.
യക്ഷികള് പോക്ക് വരവുണ്ട് എന്ന് പറയുന്നത്.
ഇവിടെ പാലപ്പൂ പൂവുണ്ട്, പാലപ്പൂവുണ്ട്.
ഇതാ പ്രേതം പ്രേതം.
അത് പാലപ്പൂ അത് അതങ്ങുള്ള മരം കണ്ടാ
പാലപ്പൂവേ പൂവേ പൂവേ
യക്ഷി വരുന്ന സ്ഥലമാണ്. അതാ
ഓടിക്കോ യക്ഷി വരും, ഓടിക്കോ ഓടിക്കോ.
എടുക്ക്.
ഇങ്ങനെ വന്നിട്ട് അല്ല, ഇങ്ങനെ വന്നിട്ട് വർത്താനം പറയാൻ ഞാൻ ഇല്ല.
എന്നാ നിങ്ങൾ പറയുന്നേ?
എന്നെന്തല്ലേ?